UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
എത്രയും ബഹുമാനപ്പെട്ട ഈ സമരത്തിന്റെ നായകൻ, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട റിയാസ്, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ പ്രിയപ്പെട്ട ഹരിത ബാബു, പ്രിയപ്പെട്ട അനു താജ്, പ്രിയപ്പെട്ട വിഷ്ണു സുനിൽ പന്തളം, KSUവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ യദു കൃഷ്ണൻ, KSU ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള യൂത്ത് congress ഇന്റെ സംസ്ഥാന ഭാരവാഹികൾ, പ്രിയപ്പെട്ട ജില്ലാ ഉപാധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നാഷണൽ congress ഇന്റെയും യൂത്ത് congress ഇന്റെയും സമുന്നതരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ ദിവസം അകാരണമായി വീട്ടിൽ നിന്ന് കൊച്ചുവെളുപ്പാൻ കാലത്ത് പോലീസ് വന്ന് മൃഗീയമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് കേരളമാകെ യൂത്ത് congress വലിയ സമര കാഹളം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കൊല്ലത്തിനാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. കാരണം സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ചാം പ്രതിയായി അദ്ദേഹത്തെ FIR-ൽ ചേർത്തതിന് ശേഷം 20 ദിവസമാണ് ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ അദ്ദേഹം വിവിധ സമരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിവിധ മീറ്റിംഗുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിവിധ യോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തിരുവനന്തപുരം നഗരത്തിലുണ്ടായിരുന്നത്. അതും മാത്രമല്ല, ഈ ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ, പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ, ഈ കൊല്ലത്തെ തന്നെ ശ്രദ്ധിച്ച കലോത്സവ വേദിയിൽ ഏറ്റവും സജീവമായി വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇറങ്ങി വന്ന ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് പിടികിട്ടാ പുള്ളി ആയി പ്രഖ്യാപിച്ച് ഒരു ദിവസം രാവിലെ കൊച്ചുവെളുപ്പാൻ കാലത്ത് രാവിലെ 6:30 മണിക്ക് അമ്മയെ വിളിച്ചുണർത്തി ഉറങ്ങിക്കിടക്കുന്ന യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ വല്ല ഭീകരവാദിയാണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ കൊലക്കേസിലെ പ്രതിയാണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സമരം ചെയ്തതിന്റെ പേരിലാണ് ഈ പോലീസ് ഇങ്ങനെ മൃഗീയമായി ആക്രമിക്കുന്നത്. പ്രിയപ്പെട്ട പോലീസുകാരോട് ഒരു കാര്യം പറഞ്ഞേക്കാം. തിരുവനന്തപുരത്തെ പോലീസുകാർക്കാണ് കൂടുതൽ. കാരണം അവർക്ക് യൂത്ത് കോൺഗ്രസുകാർ സമരം ചെയ്യുമ്പോ ആ യൂത്ത് കോൺഗ്രസുകാർക്കിട്ട് ഓരോ അടി കൊടുക്കാനും ഒരു കിണക്ക് കൊടുക്കാനും ഒന്ന് ആക്രമിക്കാനും ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പോലീസുകാരാ, ഇത് കേരളത്തിലെ അവസാന ഭരണമല്ല, മറിച്ച് പിണറായി വിജയന്റെയും CPM-ന്റെയും അവസാനത്തെ ഭരണമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചോളണം. കാരണം എന്താ, പോലീസിന്റെ നീതി എങ്ങനെയാണ് ഇരട്ട നീതിയാകുന്നത്?
നമ്മൾ കണ്ണൂരിൽ കണ്ടതാണ്, പഴയങ്ങാടി പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വെച്ച് പൂച്ചട്ടി വെച്ച് തലക്കടിച്ച്, വാക്കി ടോക്കി വെച്ച് നെഞ്ചിലടിച്ച്, പഴയങ്ങാടി പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് ഡിവൈഎഫ്ഐക്കാരൻ ആക്രമിച്ചപ്പോ നോക്കുകുത്തിയായി നിന്ന പോലീസ്. ഇവിടെ രണ്ട് ചെറുപ്പക്കാർ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഒരു ഗൺമാൻ എന്ന പേരുള്ള അല്ലെങ്കിൽ ഗൺമാൻ എന്ന നിയോഗിക്കപ്പെട്ട ഒരു കൊടും ക്രിമിനൽ അവൻ വന്ന് യൂത്ത് കോൺഗ്രസുകാരെ ആക്രമിക്കുമ്പോ അവനെതിരെ കേസെടുത്തപ്പോ മിണ്ടാതിരുന്ന പോലീസ്, മുട്ടിന് താഴേട്ട് ചലനമില്ലാത്ത, മുട്ടിന് താഴേട്ട് വളർച്ചയില്ലാത്ത അജിമോൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയെ ഡിവൈഎഫ്ഐക്കാരൻ ആക്രമിക്കുമ്പോ നോക്കുകുത്തിയായ പോലീസ്. അത് മാത്രമല്ല, അങ്ങ് കോഴിക്കോട് നടന്ന സമരത്തിൽ ആർഷോയ്ക്ക് മേത്തൊരു പൊടി വീഴുമെന്ന് കണ്ടപ്പോ മോനെ ആർഷോ, നിന്റെ അച്ഛനാണാ പറയുന്നേ എന്ന സ്നേഹവാത്സല്യത്തോടെയാണ് ഈ പോലീസുകാർ ആർഷോയെ കൊണ്ടുപോയത്. ഒരു വനിതാ SFI പ്രവർത്തക SFI സമരം ചെയ്യാൻ മറന്നുപോയി. 7.5 കൊല്ലമായി ഈ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഭരണത്തിന്റെയും സുഖശീതളമേൽ ഉറങ്ങി നടക്കുകയാണവർ, സുഖിച്ചു നടക്കുകയാണ്. സമരം ചെയ്യാൻ മറന്നുപോയ SFIയുടെ പ്രവർത്തക ലാത്തി കണ്ടപ്പോ പേടിച്ച് കരഞ്ഞപ്പോ മോളെ കരയല്ലേ, നിനക്ക് മിഠായി മേടിച്ചു തരാം എന്ന് പറഞ്ഞ വനിതാ പോലീസ് തന്നെയാണ് ഇവിടെ പവിജ പത്മനും അതുപോലെ തന്നെ ചൈത്ര ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ച് ജയിലിലാക്കിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പോലീസുകാരാ, ഇരട്ട നീതി കേരളത്തിൽ നടപ്പിലാവാൻ പോകുന്നില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുക. ഇപ്പോ ഇന്നലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന വന്നു. എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷയുടെ പേരിൽ സമർപ്പിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന്. ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഇപ്പോൾ അത് വ്യക്തമാക്കി കഴിഞ്ഞു. ഈ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യൂത്ത് congress സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ വക്കീൽ നോട്ടീസ് എന്ന് തന്നെ അയക്കും. വളരെ കൃത്യമായി ഒരു രോഗാവസ്ഥയിലുള്ള ഒരു രേഖ സമർപ്പിക്കുമ്പോ ആ സമർപ്പിച്ച രേഖയെ അട്ടിമറിക്കാൻ മെഡിക്കൽ ജനറൽ ഹോസ്പിറ്റലിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച്, RMOയെ കൂട്ടുപിടിച്ച് സ്വാധീനം ചെലുത്തി അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെ അട്ടിമറിച്ച ആ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ഈ കൊല്ലത്ത് വെച്ചുകൊണ്ട് യൂത്ത് congress സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഇയാൾ ഗോവിന്ദൻ മാസ്റ്ററാണോ മോൺസ്റ്ററാണോ എന്നുള്ളതിലാണ് നമുക്ക് സംശയം. കാരണം എന്താ? ഇതുപോലെ ക്രൂര വിനോദങ്ങളിൽ ഏർപ്പെടാൻ, ഇതുപോലെ ക്രൂരമായി തമാശ പറയാൻ ഇതുപോലെ മോൺസ്റ്റർമാർക്കേ സാധിക്കുള്ളൂ. ഇയാളൊന്നൊരു മാസ്റ്ററല്ല, മോൺസ്റ്ററാണ് എന്ന് പറയാൻ യൂത്ത് congress ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, രാഹുലാ നീ തനിച്ചല്ല എന്ന ആ കവിതാ ചരണങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലായി എന്നോർത്ത് അവസാനിക്കുന്ന പ്രസ്ഥാനമല്ല യൂത്ത് congress. ഒരു രാഹുൽ പോയാൽ 1000 രാഹുലന്മാർ തെരുവിൽ സമരം ചെയ്യാനുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൊല്ലത്തെ യൂത്ത് congress ജില്ലാ കമ്മിറ്റി ഏറ്റവും മികച്ച രീതിയിൽ സംഘടിപ്പിച്ച ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.